ലക്ഷദ്വീപിലേക്കുള്ള കൊച്ചി അഗത്തി അലയൻസ് എയർ വിമാനം മുടങ്ങി. പ്രായമായവർ ഉൾപ്പെടെ വിമാനത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായതാണ് പ്രതിസന്ധിയായതെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം മറ്റു വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ടെന്ന് യാത്രക്കാർ ചൂണ്ടിക്കാട്ടി. അഹമ്മദ് മുജ്തബ കൂടുതൽ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്താണ് സംഭവിച്ചത്? അധികൃതർ നൽകുന്ന വിശദീകരണം എന്താണ്?
നിലവിൽ ഒന്ന് നാൽ ഒന്ന് അൻപതിന് വിമാനം സർവീസ് നടത്തേണ്ടതാണ്. അലയൻസ് എയർ കൊച്ചിയിൽ നിന്ന് അഗത്തിയിലേക്ക് പറക്കേണ്ട വിമാനമാണ്. അത് രണ്ട് അൻപതിനാണ് ആ വിമാനം പറന്നത്. അതിനുശേഷം അഗത്തിയിലേക്ക് യാത്ര തുടർന്നില്ല. തിരികെ കാലാവസ്ഥ പ്രതികൂലമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് ആ വിമാനം തിരികെ കൊച്ചിയിലേക്ക് പറന്നു. ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായ രൂപത്തിൽ അലയൻസ് എയറിന്റെ സർവീസ് മുടങ്ങിയിരുന്നതായി യാത്രക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് Lakshadweep ഇലേക്ക് പോകുമ്പോൾ കേരളത്തിലേക്ക് വന്ന് തിരികെ പോകുന്ന ആളുകളൊക്കെ ഈ യാത്രാ പ്രതിസന്ധി കാരണം വലിയ ബുദ്ധിമുട്ടിലാണ്. അവർ പരമാവധി പണമൊക്കെ എങ്ങനെയെങ്കിലും തരപ്പെടുത്തി ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിക്കുന്നത് തന്നെ സ്വാഭാവികമായും വലിയ പ്രതിസന്ധിയിലാണ് യാത്രക്കാർ. ഒപ്പം തന്നെ പ്രായമായ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള, പ്രത്യേകിച്ച് ഓണാവധിക്ക് സ്ഥാപനങ്ങളൊക്കെ അടക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ മുൻകൂട്ടി കണ്ട് യാത്ര പ്ലാൻ ചെയ്യുന്ന ആളുകളാണ്. അത്തരം ആളുകൾക്കൊക്കെ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും യാത്രക്കാർ
മുജ്തബ തുടരുക. ഇപ്പോൾ ഈ വിമാനത്തിലെ യാത്രക്കാരൻ തന്നെ മുഹമ്മദ് നസീബ് നമ്മോടൊപ്പം ചേരുകയാണ്. നസീബ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അധികൃതർ എന്താണ് താങ്കളോടൊക്കെ പറഞ്ഞത്?
ഞങ്ങൾ ആൾറെഡി ഒന്ന് അമ്പതിന് ഫ്ലൈ ഓഫ് ചെയ്യേണ്ട എയർലൈൻസ് flight ആയിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് അമ്പതിന് ഫ്ലൈ ചെയ്യാൻ ആൾറെഡി ഒരു രണ്ട് മണിക്കൂർ മുന്നേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് അമ്പതിന് ഫ്ലൈ ചെയ്യുന്നുണ്ട്. ഞങ്ങളവിടെ വന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഫുഡൊന്നും കഴിക്കാണ്ടാണ് നമ്മളവിടെ യാത്ര ചെയ്യുന്നത്. അത് നമ്മൾ കുറേ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ യാത്ര ചെയ്തത്. രണ്ട് അമ്പതിന് യാത്ര ചെയ്യാൻ കയറിയിട്ട് ആൾറെഡി ഞങ്ങൾ Lakshadweep ഇൻ്റെ കവരത്തി ഐലൻഡിലെ ആ ഭാഗങ്ങളിൽ എത്തുമ്പോൾ തന്നെ തിരിച്ചിങ്ങോട്ട് പോകും. തിരിച്ച് വന്നിട്ട് ഞാൻ ആൾറെഡി രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ ഫ്ലൈറ്റിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് യാത്ര ചെയ്ത് അവിടെ പോലും ലാൻഡ് ചെയ്യാണ്ട് നേരെ തിരിച്ച് കൊച്ചിൻ എയർപോർട്ടിൽ വന്നിറങ്ങി. എന്നിട്ട് ഞങ്ങൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാൾ പോലും ഞങ്ങൾ റിസീവ് ചെയ്യാനില്ല. വെറും ഒരു സ്റ്റാഫ് മാത്രം. ഞങ്ങൾ ചോദിച്ചു, ഒന്നൊന്നര മണിക്കൂർ ഞങ്ങളിവിടെ പ്രായമുള്ള വിദ്യാർത്ഥികളും പ്രായമുള്ള ആൾക്കാരും വിദ്യാർത്ഥികളൊക്കെ ഇവിടെ സ്റ്റേ ആയിരുന്നു. എന്നിട്ട് ഇവിടെ ഒന്നര മണിക്കൂറോളം ഇവിടെയുള്ള സ്റ്റാഫ് അല്ലാണ്ട് ടെർമിനൽ മാനേജർ പോലും വന്നിട്ടില്ല. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം അവരോട് പറഞ്ഞു മാനേജർ വരട്ടെ, മാനേജർ ഒരു കാരണവശാലും വരാൻ കൂട്ടാക്കിയിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ ഇത്രയും പ്രായമുള്ള ആൾക്കാരുണ്ടായിട്ടും ഒരു നേരത്തെ ഭക്ഷണം രാവിലെ ഞങ്ങൾ കയറിയതാണ്, സെയിം ഭക്ഷണം കിട്ടിയില്ല. അത്രയും നേരം നാല് മണി നാലര വരെ ഫുഡിന് വെയിറ്റ് ചെയ്ത് ഫുഡ് പോലും തന്നിട്ടില്ല. ഫുഡ് തരുന്നതല്ലേ നമുക്ക് കാര്യം, നമ്മൾ യാത്ര ടിക്കറ്റ്. എന്നിട്ട് അവരോട് ഞങ്ങൾ പറഞ്ഞു നാളത്തേക്ക് ഷെഡ്യൂൾ ചെയ്താൽ. ആദ്യം പറഞ്ഞു നടക്കില്ല, റീഫണ്ട് ചെയ്യാമെന്ന്. എന്നിട്ട് രണ്ടാമത് അവരോട് വീണ്ടും സംസാരിച്ചപ്പോഴാണ് അവർ വരുന്നത് രണ്ടാമത്തെ ഷോട്ടിലേക്ക്, നാളെ നടക്കുന്ന രണ്ടാമത്തെ ഷോട്ടിലേക്ക് യാത്ര അവർ ടിക്കറ്റ് സെറ്റാക്കി തരാറ്. അപ്പോൾ പറഞ്ഞു രണ്ടാമത്തെ ഷോട്ടിലേക്ക് ഞങ്ങൾ ടിക്കറ്റ് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ ആൾറെഡി ഒരു ദിവസം ഡിലേ ആണ്, അപ്പൊ ഞങ്ങളല്ലേ മുൻഗണനയായിട്ട് അവർ ചെയ്യണ്ടേ. ഒരു അവർ ആദ്യം എന്നിട്ട് പറഞ്ഞു സി ആർ പി എഫിനെ വിളിക്കും, അങ്ങനെയാണ്. ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ സി ആർ പി എഫിനെ വിളിച്ചോളാം.
സി ആർ പി എഫിനെ വിളിച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ അതിനായിട്ട് കാര്യങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. എന്നിട്ട് അവർ റെസ്പോൺസിബിൾ ഇല്ല. ഇത്രയും ആൾക്കാർ ആൾക്കാർ ഇത്ര ഇതുവരെ ഇപ്പോഴും എയർപോർട്ടിലാണ്. എന്നിട്ട് നാളത്തെ ടിക്കറ്റ് രാവിലെ ഒമ്പതരക്കുള്ള ടിക്കറ്റ് ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നത് ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഇത്രയും നേരം. ഇത്രയും ആൾക്കാരും ഇത്രയും പ്രായമുള്ള ആൾക്കാരും. ഇതാണ് ശരിക്കും ഇവിടുത്തെ സംഭവം.
ശരി, ഏതായാലും
ഒരു രണ്ട് മൂന്ന് ദിവസമായി ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാൾ പോലും ഇല്ല.
ശരി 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 ഏതായാലും വളരെയധികം നന്ദി മുഹമ്മദ് നസീബ്, താങ്കളുടെ പ്രതികരണത്തെ അവരുടെ ആശങ്കയാണ് പങ്കുവച്ചത്.
നിങ്ങൾ.
മറ്റൊരു ദിവസത്തേക്ക് യാത്ര അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതിലിപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നാണ് യാത്രക്കാരൻ പറഞ്ഞത്.